Hi hello welcome back to you and me food and travel vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലുലു മാളിൽ ഓഫർ നടക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞാണല്ലോ. വെള്ളി ശനി ഞായർ ദിവസങ്ങളിലാണ്. അപ്പോൾ അവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നും ഒന്ന് കാണാനും ഒക്കെ ആ, പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാൻ പോകുന്ന എറണാകുളം ലുലു മാളിലാണേ. അപ്പോൾ മെട്രോയിലാണ് പോകുന്നത്. കളമശ്ശേരി ടൗണിൽ നിന്നാണ് ഞങ്ങൾ ലുലു മാളിലോട്ട് പോകുന്നത്. ഇടപ്പള്ളിയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അങ്ങനെ പോകാനാണ്. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് കൗണ്ടറിലോട്ട് ഇതാ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ടിക്കറ്റ് എടുത്തു, റിട്ടേൺ ടിക്കറ്റും എടുത്തു. കാരണം അവിടെ ഭയങ്കര തിരക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ തിരിച്ച് ഇൻ കേസ് നമുക്ക് വരാൻ പറ്റിയില്ലെങ്കിലോ എന്നോർത്ത് ഞങ്ങൾ റിട്ടേൺ ടിക്കറ്റും എടുത്തു. പിന്നെ മെട്രോയിൽ വന്ന് കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു. അതായത് ഞങ്ങൾ വരുന്നതിന് തൊട്ട് മുന്നേ ഒരു ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുമായിരുന്നു. സമയം അപ്പം തന്നെ കുറച്ച് വൈകിയായിരുന്നു, ഒരു ആറര ടൈമൊക്കെ കഴിഞ്ഞായിരുന്നു. ഇനി ആൾക്കാരുണ്ടോ തിരക്കുണ്ടോ തിരക്കുണ്ടെന്നൊക്കെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പറയുന്ന കേട്ടു. എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും പോകുന്നത്. ട്രെയിൻ വന്നപ്പോൾ തന്നെ ട്രെയിനിലും അങ്ങനെ പുറത്തിറങ്ങിയപ്പോഴൊന്നും എനിക്ക് വലിയ തിരക്കൊന്നും ഫീൽ ചെയ്തില്ല. പിന്നെ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങി ഇടപ്പള്ളിയിൽ ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ ഒരു കരിമ്പിൻ ജ്യൂസ് കുടിക്കാനായിട്ട് പോയായിരുന്നു. ഫ്രഷ് ആയിട്ടുള്ള കരിമ്പിൻ ജ്യൂസ് കിട്ടുന്നൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും നമ്മൾ ലുലു മാളിൽ കയറുന്ന ആ ഒരു സൈഡിലായിട്ട് തന്നെയാണ്. പുള്ളിക്കാർ അപ്പം തന്നെ ചെയ്തു തരുന്നതാണ്. നല്ലൊരു ടേസ്റ്റാണ് ഇതിനകത്ത്. പിന്നെ ഇതൊരു ഏഴ് മണി ടൈമിലുള്ള ഒരു വ്യൂ ആണ്. അത്യാവശ്യം ഇരുട്ട് വീണിട്ടുണ്ട്, മഴയുണ്ടായിരുന്നു, അത് കാരണമുള്ള ഒരു ഇരുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് അകത്തോട്ട് കയറിയപ്പോഴാണ് ഇത് ടിക്കറ്റ് കൗണ്ടറിലുള്ള തിരക്കാണ് മെട്രോയിലെ. പിന്നെ ആ ലുലു എൻട്രി എൻട്രിയിൽ നിന്ന് കയറിയപ്പോൾ തന്നെ അത്രയും ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ആൾക്കാരുണ്ട്. നിൽക്കാൻ നിൽക്കാൻ സ്ഥലമില്ലെന്നുള്ള അത്രയും തിരക്കല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് തട്ടിമുട്ടി പോകുന്ന തിരക്ക്, അത്ര തരത്തിലുള്ള തിരക്കൊക്കെ ആയിരുന്നു. വീഡിയോ എടുത്തപ്പോൾ എല്ലാവരും എന്നെ തന്നെ നോക്കി പോസൊക്കെ ചെയ്തുകൊണ്ട് പോവുമായിരുന്നു. പിന്നെ നമ്മൾ ട്രിവാൻഡ്രം ലുലു മോൾ പോലെയല്ല എറണാകുളത്ത് കണ്ട മെട്രോ പോലുള്ള ഒരു വൈബാണ് കയറി ചെല്ലുമ്പോൾ തന്നെ. പിന്നെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ഫുഡ് കോർട്ടും പിന്നെ കാര്യങ്ങളും എല്ലാം ഫുൾ തിരക്കാണ്. ഞങ്ങൾക്ക് ഇരിക്കാൻ പോലും സ്പേസ് ഇല്ല, അത്രയും തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സ്ഥലവും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ കുറേ അങ്ങോട്ട് അലഞ്ഞ് നടന്നു. അതിനുശേഷം എന്തായാലും ഫൺട്യൂറയിലോട്ടൊന്ന് പോകാമെന്നോർത്ത് എന്തെങ്കിലും ഗെയിമിൽ അതാ റൈഡിൽ എന്തെങ്കിലും കയറാമല്ലോ എന്നോർത്ത് ഞങ്ങൾ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി പിന്നെ അതാ ഇതാണ് അവിടുത്തെ എന്താ ക്യാഷും കാര്യങ്ങളുമൊക്കെ. എന്നിട്ട് ഞങ്ങൾ കൊച്ചു പിള്ളേരൊക്കെ ഓരോ റൈഡിലും കയറി ഭയങ്കരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്യുകയാണ്. കണ്ട കണ്ടപ്പോൾ തന്നെ മനസ്സിനെന്തോ ഭയങ്കര ഒരു സന്തോഷം തോന്നി. നമ്മളൊന്നും യൂസ് ചെയ്തില്ലെങ്കിലും ഇങ്ങനെ വന്ന് അവർ ഓരോ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പം തന്നെ എന്തെങ്കിലും വിഷമമായിട്ടൊക്കെ പോകുന്നവർക്കൊക്കെ ഭയങ്കര ഒരു കൂൾ മൈൻഡായിട്ട് നമ്മൾ തിരിച്ചു വരും. അങ്ങനെ ഒരു വൈബാണ് ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ.
എന്നതാ ഈ ഒരു സംഭവം കണ്ടപ്പോഴത്തേക്ക് എനിക്കത് കൊട്ടാരത്തിൽ നിൽക്കുന്ന പോലെയൊക്കെയുള്ള ഫീലായിരുന്നു. പിന്നെ അത്രയും കുഞ്ഞു പിള്ളേരൊക്കെ ആണെങ്കിലും ഫാമിലീസ് അവരുടെ സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു വൈബാണ് അതൊക്കെ. പിന്നെ തന്നെ കുതിരപ്പുറത്ത് രണ്ടുപേര് ഇരിപ്പുണ്ട്. ഹെലികോപ്റ്റർ, അങ്ങനെ പല പല റൈഡുകൾ. ഇതിനൊക്കെ എന്തൊക്കെയോ പേരുകളുണ്ട്, അതൊന്നും ഞാൻ നോക്കാൻ പോയില്ല. പിന്നെ ഇത് എന്ന് പറയുമ്പോൾ ഈ ടോയ്സ് ഉള്ള ടോയ് ക്യൂബ് എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്ത് നമ്മൾ സ്വൈപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് എന്തോ പൊക്കുന്ന സാധനമുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ടോയ് അതിനകത്തുനിന്ന് പൊക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ ആ ടോയ് നമുക്ക് സ്വന്തമാവും. അങ്ങനെ എന്തോ ഒരു സംഭവമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ കുറേ പേര് എന്താണ്ടൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കത് ആവശ്യമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് കണ്ടങ്ങ് വിട്ടു. പിന്നെ ദാ ഈ കാണുന്ന ട്രെയിനിനകത്തോട്ടൊന്ന് കയറണമെന്നൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പം കുറേ വലിയവരൊക്കെ അതിനകത്ത് കയറി ഇരുന്ന് പോകുന്നതൊക്കെ കണ്ട്. പിന്നെ ഞങ്ങളും അതിനകത്തോട്ടൊന്ന് കയറി. ഇതിൻ്റെ പേര് എന്തോ റോളിംഗ് ട്രെയിനോ ആ എന്തോ സംതിങ് ആണ് ഇതിൻ്റെ പേര്. അപ്പം ഞങ്ങൾ ഇതിനകത്തോട്ട് കയറി കയറി എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ചേച്ചി എന്നെ ഒരു ധൈര്യത്തോടെ എന്നെ കൊണ്ടുവരുമായിരുന്നു. ആ ഒരു ധൈര്യത്തിൽ ഞാൻ കയറി. പക്ഷേ ഞാൻ അവിടെ ഇരുന്ന് വിളിച്ചു കൂവി. കുഞ്ഞു പിള്ളേരൊക്കെ വെറുതെ ഇരിക്കുമായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ടൊന്ന് ഇതായി. കാരണം ആദ്യം പോകുന്ന ഒരു വഴിയിൽ വലിയ സീനില്ലെങ്കിൽ ആ ഒരു വളഞ്ഞു വരുന്ന ആ ഒരു ടൈമിൽ വല്ലാത്തൊരു പേടിപ്പിക്കുന്ന ഒരു സംഗതി തന്നെയാണ്. എന്തായാലും ഫോൺ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ എന്തായാലും വിട്ടില്ല. ചേച്ചി പറയുമായിരുന്നു രണ്ട് കൈയും കൊണ്ട് ഇറുക്കി പിടിച്ചോ, ഇല്ലെങ്കിൽ ആ സംഭവം ഫോൺ താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല, ആ ഒരു രീതിയായിരുന്നു. എന്നാലും ഞാൻ ഫോൺ കൈപ്പിടാതെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചേക്കുവാണ്. കാരണം ഇപ്പം ആ സമയത്തൊരു പേടിയും പിന്നെ അത് കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ ആവട്ടെ എന്ന് വെച്ച് ഞാനങ്ങ് വീഡിയോ എടുത്ത് കൊണ്ടങ്ങ് ഇരിക്കുവാണ്. പക്ഷെ ഒരു വല്ലാത്തൊരു വൈബായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇത് അത്യാവശ്യം അറിവായതിനൊക്കെ ശേഷം ഞാൻ ആദ്യമായിട്ട് കയറുന്നൊരു എന്താ റൈഡ് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവമാണ് കേട്ടോ. ചേട്ടനെ അതിനെന്നെ സപ്പോർട്ട് ചെയ്ത ചേച്ചിയാണ്. ചേച്ചി എന്നെ മനസ്സുകൊണ്ട് പറ്റും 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 കുഴപ്പമില്ല പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞും കൊണ്ട് എന്നെ പിടിച്ച് കയറ്റിയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് ഞാൻ കയറി. ആ ഇതിൻ്റെ പേരെന്ന് പറയുമ്പോൾ roller coaster coaster yes roller coaster എന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പോയി. ഹെവി ലൈറ്റായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞാൽ ഈ സ്പോട്ടിലോട്ടാണ് വന്നത്. പിന്നെ ഇവിടെ മെനു ഒക്കെ നമ്മൾ ഓർഡർ ചെയ്ത്. അപ്പോൾ ഈ സംഭവം തന്നെ barbecue chicken and fried cheese അങ്ങനെ എന്തോ സംഭവമാണ്. അപ്പോൾ അതും ഓറഞ്ച് ജ്യൂസും ഞങ്ങൾ കഴിച്ചു. ഈ സാധനം വെച്ച് ഫോർക്ക് വെച്ച് കുത്തി കഴിക്കാൻ പറ്റാത്ത കാരണം ആദ്യം കുറച്ച് ഷോ കാണിച്ചെങ്കിലും നടക്കാത്ത കാരണം ഫോർക്കൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ കൈ കൊണ്ടുള്ള പരിപാടിയായിരുന്നു ഞങ്ങൾ കഴിക്കാനും ഒക്കെ. മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നത് നമ്മൾ നോക്കിയിട്ട് ഇപ്പം എന്താ കാര്യമല്ലേ? ഷോ കാണിക്കുന്നതിലും നല്ലതല്ലേ മാന്യമര്യാദയ്ക്ക് എടുത്ത് കഴിച്ചുകൊണ്ട് എണീറ്റ് പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒരു വല്ലാത്ത ടേസ്റ്റ് ആയിരുന്നേ. ചീസും അതുപോലെ തന്നെ ക്യാപ്സിക്കം ക്യാപ്സിക്കം അതിനകത്ത് വിനീഗറിനകത്ത് ഇട്ട ക്യാപ്സിക്കം ആയിരുന്നു. ചെറിയൊരു പുളിയും ചീസിൻ്റെ ആ ഒരു ടേസ്റ്റും. പിന്നെ മെയിനായിട്ട് നമ്മളെ ചിക്കൻ ചിക്കനാണ് മെയിനായിട്ട് ഒരു കുറച്ച് പീസുണ്ട്.
പിന്നെ ഞങ്ങൾ നേരെ അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോയി. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും വാങ്ങിക്കണം എന്ന് പ്ലാൻ ഇല്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് കാണാൻ വേണ്ടിയൊക്കെ പോയതാണ്. അപ്പോൾ ലുലു കണക്റ്റിലാണ് ഏറ്റവും കൂടുതൽ തിരക്കെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. ലുലു കണക്റ്റിലായിരുന്നു. സാധനങ്ങൾ ഓരോ പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ കൂടുമ്പോഴത്തേക്കും ഈ സാധനങ്ങൾ കൊണ്ട് ആൾക്കാർ വരുമായിരുന്നു. മീൻസ് ഈ ടി വി കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് തീരും, കൊണ്ടുവരും അങ്ങനെ. പിന്നെ അതിനുശേഷം ഞങ്ങൾ ലുലു ഫാഷൻ സ്റ്റോറിൽ പോയി. അവിടെ ആണെങ്കിലും വലിയ ഓഫറെന്ന് പറയാൻ എനിക്ക് അങ്ങനെയൊന്നും എനിക്കറിയില്ല. കാരണം ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും ഛെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓഫറെന്ന് പറഞ്ഞാൽ എല്ലാ രണ്ടായിരം മൂവായിരത്തിൻ്റെ സാധനങ്ങൾ ആയിരം ആ ഒരു റേഞ്ചിലൊക്കെ കിട്ടും. പിന്നെ നോക്കി പിടിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ലത് കിട്ടുമായിരിക്കും. അന്ന് ഞങ്ങൾ ആ ഒരു മേടിക്കാത്തത് കൊണ്ട് അങ്ങോട്ട് പോയില്ല. പിന്നെ കുറേ നേരം അവിടെയൊക്കെ അലഞ്ഞു നടന്ന് ഞങ്ങൾ ഇതിനിടയ്ക്കൊരു ചായ പോയി കുടിച്ചു. അതിനുശേഷം ഒരു ഇത് ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു മണി അടുപ്പിച്ചായി കേട്ടോ. ഒരു പന്ത്രണ്ടര ആയപ്പോഴത്തേക്ക് അവിടെ ഏതാണ്ട് ഇങ്ങനെ കുറച്ച് പ്രോഗ്രാംസും കാര്യങ്ങളും നടപ്പുണ്ടായിരുന്നു. എന്നിട്ടും ആളിനൊരു കുറവുമില്ല. എല്ലായിടത്തും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകൾ ഇത് കാണാനും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും വല്ലാത്തൊരു വൈബായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടായിരുന്നു. പിന്നെ കുറച്ച് ടൈമും കൂടി ഇത്തിരി ആൾക്കാരുള്ളതുകൊണ്ടായിരിക്കും ടൈമൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ലാസ്റ്റ് മെട്രോ ഞങ്ങൾക്ക് കിട്ടി. പിന്നെ അതും കയറി ഞങ്ങൾ നേരെ ഞങ്ങളെ റൂമിലോട്ട് വന്നു. എന്തായാലും മറക്കാനാവാത്ത ഒരു അടിപൊളി ദിവസമായിരുന്നു. അപ്പം ഇതുപോലത്തെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.